ടെസ്റ്റ് പേപ്പറോ എക്സാമോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലല്ലേ നമ്മൾ തലേന്നെങ്കിലും ബുക്കൊക്കെ തുറന്ന് വെച്ചിരുന്നൊന്ന് പഠിക്കാൻ വേണ്ടി ഇരിക്കത്തുള്ളൂ. അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ പഠിക്കാനായിട്ടിരുന്നതാണ്. പക്ഷെ എൻ്റെ ചിന്ത ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്റ്റ് ആയി പോകും. പഠിക്കാനിരിക്കുമ്പോൾ ഉള്ള എല്ലാ കുരുത്തക്കേടുകളും എനിക്കുണ്ട്.
പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കയ്യിലും കാലിലും എല്ലാം കുത്തി വരയ്ക്കുക. അത് കഴിഞ്ഞ് പിന്നെ റിയലൈസേഷൻ വന്ന് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം പഠിക്കുക.
പിന്നെ ഈ ഇടയ്ക്ക് പുതിയൊരു ലിപ്സ്റ്റിക്ക് മേടിച്ച് അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് നോക്കിയിട്ട് മായ്ച്ച് കളയലാണ് വേറെ പരിപാടി. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള മെയിൻ ഡിസ്ട്രാക്ഷനാണ് ഈ ഫോണിൽ കുത്തൽ. അത് പിന്നെ കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണല്ലോ. കുറച്ച് നേരം അതിൽ കുത്തി കളിക്കുക, പഠിക്കാനിരിക്കും.
പിന്നെയും
ഇതൊരുമാതിരി ലൂപ്പ് പോലെ പൊക്കോണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കും മുടിയൊക്കെ കെട്ടി വെച്ച് നല്ല മിടുക്കിയായിട്ടിരുന്ന് പഠിക്കാൻ പോവാന്ന്. ഒന്നുമല്ല, ഇത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചതല്ലേ, എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിരിക്കും. പിന്നെ വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്കിൻ കെയറിലോട്ട് കടന്ന് അവിടെ കണ്ട ആക്രി പോക്രി ക്രീമും സീറോ ഒക്കെ വാരി തേച്ച് ഭംഗി നോക്കിക്കൊണ്ട് അരമണിക്കൂർ ഇരുന്ന് അങ്ങനെ എല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇനി പഠിത്തം മാത്രം എന്ന് പറഞ്ഞ് കട്ടിലോട്ട് കയറിയിരുന്ന് പഠിക്കാൻ വേണ്ടി ആദ്യം ഇരുന്നു, പിന്നെ ചരിഞ്ഞു, പിന്നെ കിടന്നങ്ങ് ഉറങ്ങി.